ചക്കച്ചുള പോലെ ഞാൻ പൈസ വാരിയെറിയുമെന്നൊക്കെ പണ്ട് ചിലർ വീമ്പിളക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ ആർക്കും വേണ്ടാതെ പറമ്പിൽ ചുമ്മാ വീണ് കിടക്കുന്ന ചക്കച്ചുളകളെ ഉദ്ദേശിച്ചായിരുന്നു ഇത്. കാലം മാറിയപ്പോൾ കഥയും മാറി. നമുക്ക് ഇങ്ങോട്ട് പൈസ വാരിയെറിയുന്ന സാമ്പത്തിക സ്ഥിതിയിലേക്ക് ചക്ക വളർന്നു. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നാണ് പഴഞ്ചൊല്ല്. വേണമെങ്കിൽ പ്ലാവിൽ കോടികളും കായ്ക്കുമെന്ന പുതുചൊല്ലിലേക്ക് മലയാളികൾ എത്തിയത് വെറുതെയല്ല. നിലവിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വഴി മാത്രം കേരളത്തിൽ 200 കോടി രൂപയുടെ വിപണിയാണ് ചക്ക സൃഷ്ടിച്ചിരിക്കുന്നത്. 2018 ചക്കയെ കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചെങ്കിലും കോവിഡ് ലോക്ക്ഡൗൺ കാലത്താണ് മലയാളികൾക്ക് ചക്ക ചക്കരയായത്. ഈ സമയത്ത് ചക്കയിൽ മലയാളികൾ നടത്താത്ത പരീക്ഷണങ്ങളില്ല. ചക്കച്ചുളയും ചക്കക്കുരുവും തുടങ്ങി ചക്ക ചവിണി വരെ മലയാളികളുടെ പരീക്ഷണ വസ്തുക്കളായി. ഈ പരീക്ഷണങ്ങൾ പിന്നീട് ലോക വിപണിയിലേക്കടക്കം കയറ്റി അയക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായും മാറി. മുൻകാലത്ത് ചക്കപ്പുഴുക്ക്, ചിപ്സ് തുടങ്ങിയവയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ചക്കയിൽ നിന്ന് ഇപ്പോൾ ബേബി food മുതൽ സൂപ്പർ food വരെ ഉണ്ടാക്കുന്നുണ്ട്. ചക്കപ്പൊടി, ചക്ക വറുത്തത്, പായസം, ബിരിയാണി, ഹൽവ, ഐസ്ക്രീം, ജാം, അച്ചാറുകൾ തുടങ്ങി 250ഓളം ഉൽപ്പന്നങ്ങൾ, 60ഓളം ഉൽപ്പന്നങ്ങൾ വാണിജ്യാടിസ്ഥാനത്തിൽ വിപണിയിലെത്തുന്നു. കേരളത്തിൽ ഒരു വർഷം 28 കോടി ചക്ക ഉണ്ടാകുന്നതാണ് കണക്ക്. ഇതിൽ പകുതിയും പാഴായി പോകുന്നുണ്ട്. ഇവ കൂടി ഉപയോഗപ്പെടുത്തിയാൽ വിപണി മൂല്യം ഇനിയും ഉയരും. കേരളത്തിൽ ചക്ക ഉൽപ്പന്ന മേഖലയിൽ 20 വലിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. 100ഓളം ഇടത്തരം സ്ഥാപനങ്ങളും 1000തോളം ചെറുകിട സ്ഥാപനങ്ങളുമുണ്ട്. കയറ്റുമതി ലക്ഷ്യമാക്കി 7 സ്ഥാപനങ്ങളും. പ്രമേഹത്തിന്റെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാൻ ഉത്തമമാണെന്ന ഗവേഷണ ഫലം കൂടി വന്നതോടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ചക്ക കഴിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ചക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ആന്റി ഓക്സിഡൻസ് എന്നിവ നമ്മുടെ ശരീരത്തിലെ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധ തടയുകയും ചെയ്യും. ആരോഗ്യകരമായ കാർബോഹൈഡ്രേറ്റുകൾ നിറഞ്ഞതാണ് ചക്ക. ഇത് ദഹനം മെച്ചപ്പെടുത്തും, അസ്ഥികൾക്ക് നല്ലതാണ്, കണ്ണുകൾക്കും നല്ലതാണ്. പാകമാകുമ്പോൾ ഒരു പഴമായും പച്ചയായിരിക്കുമ്പോൾ പച്ചക്കറിയായും കഴിക്കാമെന്നാണ് ചക്ക പോലുള്ള ഉഷ്ണമേഖലാ പഴങ്ങളുടെ പ്രത്യേകത. സസ്യാഹാരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ നാരുകളുള്ളതും കട്ടിയുള്ളതുമായ ഘടന മാംസത്തിന് പകരമായി വർത്തിക്കുന്നു. 2018 കേരളത്തിലെ ചക്ക സ്നേഹികളെല്ലാം കൂടി ചക്കക്കൂട്ടം എന്ന വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിരുന്നു. 1400 ഗ്രൂപ്പുകളായി ഇപ്പോൾ അതിൽ 40,000 അംഗങ്ങളുണ്ട്.